നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് കയറുന്നു. Mathrubhumi News റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ഇമ്പാക്ട് ഉണ്ടായ വാർത്തയാണ്. Kochi യിലെ ഇൻസൈറ്റ് ഡെർമ ക്ലിനിക്കിൽ ഇപ്പോൾ പോലീസ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ബിനിൽ വിശദവിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുമുണ്ട്. ബിനിൽ, പോലീസ് പരിശോധന എപ്പോഴാണ് ആരംഭിച്ചത്? വിശദവിവരങ്ങൾ എന്തൊക്കെയാണ്?
മോത്തി, എറണാകുളം സൗത്ത് പോലീസ് സംഘം ഇപ്പോൾ ഈ ഇൻസൈറ്റ് ഡെർമ ക്ലിനിക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. പനമ്പള്ളി നഗറിലെ തേർഡ് ക്രോസ് റോഡിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഈ സ്ഥാപനത്തിനുള്ളിൽ കയറിയുള്ള പരിശോധന ഇതുവരെ പോലീസിന് സാധ്യമായിരുന്നില്ല. വാറണ്ട് അടക്കമായിട്ടാണ് ഇപ്പോൾ പോലീസ് ഇവിടെ എത്തിയിരിക്കുന്നത്. കാരണം ഈ സ്ഥാപനം, ഈ വാർത്ത Mathrubhumi News ഈ വാർത്ത പുറത്തുവിട്ടതിന് ശേഷം ഈ സ്ഥാപനം അടച്ച് ഇതിൻ്റെ അധികൃതരെല്ലാം തന്നെ ഇവിടെ നിന്ന് പോയിരിക്കുകയാണ്. അതുകൊണ്ട് പോലീസ് ഈ സ്ഥാപനം തുറന്ന് അകത്തേക്ക് കയറുക, അതിനുള്ള ക്രമീകരണങ്ങളുമായിട്ടാണ് ഇപ്പോൾ പോലീസ് സംഘം ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. ഈ സ്ഥാപനത്തിനുള്ളിൽ കയറി പരിശോധിച്ച് ഇവിടെയുള്ള ചികിത്സാ രേഖകളടക്കം പോലീസിന് കസ്റ്റഡിയിലേക്ക് എടുക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഈ ഇവിടെ തലമുടി വച്ച് പിടിപ്പിച്ച് നൽകിയ ഡോക്ടർ ശരത് കുമാർ എന്ന് അവകാശപ്പെടുന്നയാൾ, അയാൾ ഇപ്പോഴും ഒളിവിലാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. പോലീസ് പലതവണ ഇയാളെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. എറണാകുളം ചെറായി സ്വദേശിയായിട്ടുള്ള സനിലിൻ്റെ ആ ജീവിത ദുരവസ്ഥ Mathrubhumi ന്യൂസിലൂടെയാണ് പുറം ലോകം കണ്ടത്. നമുക്കൊരിക്കലും കണ്ടു നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള ആ ഒരു ചിത്രങ്ങളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആ തലയോട്ടിക്ക് സംഭവിച്ചത്. അതായത് തലമുടി വച്ചു പിടിപ്പിച്ച ശേഷം ആ തലയോട്ടി പഴുത്ത് അതിലെ അസ്ഥി അടക്കം പുറത്തേക്ക് വരുന്നൊരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ സ്ഥാപനത്തിനുള്ളിൽ ഈ കൊല്ലനെ കൊണ്ടുവന്ന് ആ സ്ഥാപനത്തിൻ്റെ പൂട്ട് പൊട്ടിച്ച് അകത്ത് കയറി പരിശോധിക്കാനാണ് ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനുള്ള സംവിധാനങ്ങളുമായിട്ടാണ് പോലീസ് എത്തിയിരിക്കുന്നത്. കാരണം ഈ സ്ഥാപനം തുറക്കുന്നില്ല, ഇതുമായി ബന്ധപ്പെട്ടവരാരും തന്നെ ഇവിടെയില്ല. അതുകൊണ്ട് തന്നെ ഇത് തുറക്കാൻ കഴിയുന്ന, പൂട്ട് തുറക്കാൻ കഴിയുന്ന ഒരാളെ എത്തിച്ച് ആ ആളെ കൊണ്ട് ഇതിൻ്റെ പൂട്ട് തുറപ്പിച്ച് അകത്ത് കയറി അതിൻ്റെ ചികിത്സാ രേഖകളടക്കം പരിശോധിക്കുക, അതാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. ഈ വാർത്ത വന്നതോടുകൂടി തന്നെ ഈ സ്ഥാപനം പൂട്ടിപ്പോയതോടുകൂടി ഒരുപാട് ദുരൂഹതകളാണ് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത്. കാരണം ഇത് ഇവിടെ ഈ ചികിത്സ ചെയ്തിരുന്ന ശരത്
ബിനിൽ, Mathrubhumi ന്യൂസാണ് ഈ കാര്യം ആദ്യം വെളിച്ചത്തേക്ക് കൊണ്ടുവന്നത്. ആ ചെറുപ്പക്കാരന്റെ മാനസികാവസ്ഥ തന്നെ ഒരുപാട് മാറിയിരിക്കുന്നു, ഉറങ്ങിയിട്ട് തന്നെ കാലങ്ങളായി എന്ന് പറഞ്ഞു. ആ ദുരവസ്ഥ നമ്മൾ മാധ്യമത്തിലൂടെ, മാതൃഭൂമിയിലൂടെ പ്രേക്ഷകരുമായി പങ്കുവച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായത്. പോലീസിന് പരാതി കൊടുത്തെങ്കിൽ പോലും അതിലൊരു നടപടി എടുത്തത് പിന്നീടാണ്. ഈ സംഭവത്തിൽ ഈ ഒളിവിൽ പോയിരിക്കുന്ന ഡോക്ടർ ശരത്തിനെതിരെ ഊർജിതമായ അന്വേഷണം തന്നെ പോലീസിന്റെ ഭാഗത്ത് നടത്തുന്നുണ്ടോ?
പ്രാഥമികമായ തെളിവ് ശേഖരണം നടത്തുക, അതിനുശേഷം ഡോക്ടർ ഈ ശരത് കുമാറിനെ വിളിപ്പിക്കുക, ഇതാണ് പോലീസ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ സ്ഥാപനം തുറന്ന് ഇതിൽ നിന്ന് ചികിത്സാ രേഖകളടക്കം പോലീസിന് പുറത്തെടുക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും അവരുടെ തുടർ നടപടികൾ ഉണ്ടാകുക. ഈ ശരത് കുമാറിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ കിട്ടുന്നില്ല എന്നതാണ് പോലീസ് പറയുന്നത്. നേരത്തെ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് ഈ സനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ
ശരി, ഏതായാലും അന്വേഷണം ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. ഇപ്പോഴത്തെ പൂട്ടിയ നിലയിലുണ്ടായിരുന്ന ഇൻസൈറ്റ് ഡെർമാ ക്ലിനിക് എന്ന സ്ഥാപനം അത് ബന്ധപ്പെട്ട ആൾക്കാരെ കൊണ്ടുവന്ന് തുറന്ന് ഉള്ളിൽ കടക്കാനുള്ള ശ്രമങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോഴുള്ളത്. അതിന്റെ